ഇളയ ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനവും സിനിമ നിർത്തുന്നുവെന്ന വാർത്തയും ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. ഒരു സൂപ്പർ താരം സിനിമ അവസാനിപ്പിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് തമിഴ്നാട്ടിലെയും കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെയും സിനിമാ മേഖലയെ വലിയ തോതിൽ ബാധിക്കുമെന്നും നിരീക്ഷകർ പറയുന്നു. സൂപ്പർ താരം വിജയ്ക്ക് പിന്നാലെ ഇപ്പോൾ നടൻ വിശാലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്നതായുള്ള വാർത്തകൾ തമിഴകത്തിൽ നിന്നും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾ തള്ളിക്കൊണ്ട് വിശാൽ തന്നെ ഇപ്പോൾ നേരിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നാണ് താരം പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. തന്റെ ഫാൻ ക്ലബിലൂടെ പാവപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നുണ്ടെന്നും അത് തുടരുമെന്നുമാണ് വിശാൽ പറഞ്ഞത്. ഇപ്പോൾ ഇല്ലെങ്കിലും ഭാവിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന സൂചനയും താരം നൽകുന്നുണ്ട്. നടനായും സാമൂഹിക പ്രവർത്തകനായും എന്നെ അംഗീകരിച്ച തമിഴ്നാട്ടിലെ ജനങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. ആവുന്നത്ര ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ്റെ ഫാൻസ് ക്ലബ്ബുകളുടെ തുടക്കം മുതൽ കൊണ്ടുപോയത്. ദുരിതമനുഭവിക്കുന്നവരെ കഴിവിൻ്റെ പരമാവധി സഹായിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യവും. ജനക്ഷേമ പ്രസ്ഥാനം രൂപീകരിച്ച ജില്ല, നിയോജക മണ്ഡലം, ബ്രാഞ്ച് തിരിച്ചുള്ള പ്രവർത്തനം എന്നിവയാണ് അടുത്ത ഘട്ടം. എൻ്റെ അമ്മയുടെ പേരിൽ നടത്തുന്ന ദേവി ഫൗണ്ടേഷൻ വഴി ഞങ്ങൾ എല്ലാ വർഷവും പാവപ്പെട്ടവരും നിരാലംബരുമായ നിരവധി വിദ്യാർത്ഥികളെ സഹായിക്കുന്നുണ്ട്. ദുരിതബാധിതരായ കർഷകരെ ഞങ്ങൾ സഹായിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾ പ്രതീക്ഷയല്ല ഞാൻ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആവശ്യമെങ്കിൽ ഭാവിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ മടിക്കില്ല. ഞാൻ ഷൂട്ടിങ്ങിന് പോകുന്ന പല സ്ഥലങ്ങളിലും ആളുകളെ കാണുകയും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളും പരാതികളും കേൾക്കുകയും എൻ്റെ ജനക്ഷേമ പ്രസ്ഥാനത്തിലൂടെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചല്ല ഞാൻ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഭാവിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ മടിക്കില്ലെന്നും വിശാൽ പത്രക്കുറിപ്പിലൂടെ പറഞ്ഞു. vijay പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിശാലിന്റെ രാഷ്ട്രീയ പ്രവേശനവും ചർച്ചയായത്. നേരത്തെ മുതൽ രാഷ്ട്രീയത്തോട് താല്പര്യം കാണിച്ചിട്ടുള്ള താരമാണ് വിശാൽ. വർഷങ്ങളായി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ താല്പര്യം കാണിക്കുന്ന വിശാൽ ജയലളിതയുടെ മരണത്തിന് പിന്നാലെ ആർ കെ നഗറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അന്ന് നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയി. ഇതിനിടെ വിശാൽ തന്റെ ആരാധക സംഘത്തിന്റെ പേര് മക്കൾ നല ഇയക്കം, അതായത് പൊതുജന നന്മയ്ക്കുള്ള സംഘം എന്നാക്കി മാറ്റിയിരുന്നു. നിലവിൽ പുതിയ ചിത്രം രത്നത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് താരമിപ്പോൾ.